സുന്ദരിയായ ഒരു പെണ്ണിനെ കണ്ടാ കയറി പിടിക്കണമെന്നും വ്യഭിചരിക്കണമെന്നും ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. നല്ല മുഖകാന്തിയുള്ള ഒരു പെണ്ണിനെ കണ്ടാല് നമുക്കൊന്ന് ചുംബിക്കണമെന്ന് ആഗ്രഹമില്ലേ? പിന്നെ നമുക്ക് ലിപ് ലോക്ക് ചെയ്യണമെന്ന് ആഗ്രഹമില്ലേ? നോമ്പ് കാലത്ത് പോലും കുഞ്ഞൈഷയുടെ ചുണ്ട് ഉറിഞ്ചി കുടിച്ചിരുന്ന പ്രവാചകന്റെ അനുയായികളായിട്ടുള്ള നമുക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ കള്ളു കുടിച്ചിട്ടൊന്ന് കിറുങ്ങി നടക്കണമെന്നും റോഡിൽ കിടക്കണമെന്നും ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ എന്തോ ചെയ്യാനാ, ഈ പടച്ചോൻ വലിയ കാര്യമാണെന്നേ. പടച്ചോൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കതൊന്നും പറ്റുന്നില്ല എന്ന് ഉസ്താദ് പറയും. ഈ ഉസ്താദിന്റെ വേറൊരു പ്രസംഗത്തിൽ ഇയാൾ പറയുന്നത് വ്യഭിചരിക്കാനുള്ള സൗകര്യം അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് ആകാശത്ത്. നമ്മുടെ നാട്ടില് വേശ്യാലയമൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്ന ആളുകൾക്ക് പറയുന്ന പേര് മാമ എന്നാ. ശരി, നോക്കാം. ഇസ്ലാമിൽ ശവഭോഗം ഹലാലായതുകൊണ്ടും അത് അനുവദിക്കുന്നത് കൊണ്ടും അതിന് പ്രത്യേകിച്ചൊരു ശിക്ഷാരീതി ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊന്നും ഇല്ലാത്തതുകൊണ്ടും ഞങ്ങൾക്കൊരു ശരീഅത്ത് രാജ്യം വേണം, മലപ്പുറത്തെ മാത്രമായിട്ടൊരു സംസ്ഥാനമാക്കി ഇങ്ങ് വേണമെന്നൊക്കെ പറയുന്ന ആളുകൾ മറ്റ് രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നത് പോലെ മലപ്പുറത്തും ഇനിയിപ്പോ ശവഭോഗം ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊരു സംശയം മാത്രമാണ്. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. പാകിസ്ഥാനില് പെൺകുട്ടികളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അവരെ കൊണ്ട് അടക്കിയിട്ട് കല്ലറയ്ക്ക് പൂട്ടിടുന്നത് പോലെയുള്ള ഒരു അന്തരീക്ഷം ഇനിയിപ്പോ മിനി പാകിസ്ഥാനായിട്ടുള്ള മലബാറിലും വേണ്ടി വരുമോ എന്നുള്ളതാണ് ഇന്നത്തെ ചർച്ച.
നിനക്കിനി എന്ത് ചെയ്യണം? ഞാൻ പോസ്റ്റ് എഴുതി നിന്റെ വാട്സാപ്പിലേക്ക് ഇട്ട് തരണോ, അതോ നിന്റെ അഡ്രസ് ഇങ്ങ് താ, എന്നാ പിന്നെ ഞാൻ ആ വീഡിയോ മൊത്തം നിനക്ക് ഒന്നും കൂടി കേൾക്കാൻ വേണ്ടിയിട്ട് ഇട്ട് തരാം. അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് എന്തിനാണ് ഈ കമ്പി കഥ കേൾക്കുമ്പോൾ എന്റെ നബിയെ കുറിച്ചിട്ടാണല്ലോ ഈ പറയുന്ന, ഈ സംസാരം ഒന്ന് നിർത്താൻ എന്താ വഴി എന്ന് നോക്കി നിൽക്കുകയാണ്. വേണമെങ്കിൽ ചെലക്കാതെ കേട്ടിട്ട് പോടാ, ചെല്ല് ചെല്ല് ചെല്ല്, അതാണ് നിനക്കൊക്കെ നല്ലത്. അതായത് മിക്ക ഇസ്ലാമിക രാജ്യങ്ങളിലും ഇത് സാർവത്രികമായി നടക്കുന്നുണ്ട് ശവഭോഗം. കല്ലറകളിൽ നിന്നും ശവക്കുഴികളിൽ നിന്നും പെണ്ണുങ്ങളാണു മരിച്ചതെങ്കിൽ അവരുടെ ശവം തോണ്ടിയെടുത്ത് ഭോഗിക്കുന്ന ഒരു രീതി കേരളത്തിലെ ഈ കൊച്ചു മലബാറിൽ കോഴിക്കോട്ടും മലപ്പുറത്തും ഇതൊക്കെ നടക്കുന്നുണ്ടോ എന്നറിയാൻ സമീപ കാലഘട്ടങ്ങളിൽ സെർച്ച് വരും, റെയ്ഡ് വരും. കാത്തിരുന്ന് കാണാം. കാരണം എന്തെന്നറിയാമോ? പ്രവാചക ചര്യയാണെങ്കിൽ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ശരി, ഇത് നടന്നല്ലേ പറ്റൂ. അതുകൊണ്ടാണ് മിനി പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന മലബാറില് ഖബറിനെ പോലും വെറുതെ വിടാത്ത രൂപത്തിൽ ഈ മൃഗരതിക്കാർ, ശവരതിക്കാർ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നറിയണം. ഇത്രയും പ്രോഗ്രസീവ് കൺട്രി ആയിട്ടുള്ള ഇംഗ്ലണ്ടിൽ വരെ മുറിയന്മാരുടെ ശവഭോഗം പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഞാനതിന്റെ ലിങ്ക് എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പോയി നോക്കുക. ഇനിയും അതല്ലെങ്കിൽ നിങ്ങൾക്കിനിപ്പോൾ പേസ്റ്റ് ചെയ്തെടുക്കാനും ഒക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ട് അതിൻ്റെ ലിങ്ക് എടുത്ത് ഞാൻ നിങ്ങൾക്ക് പേസ്റ്റ് ചെയ്തിട്ട് തരാം. കാരണം യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ് നിങ്ങൾക്ക് സേവ് ചെയ്തെടുക്കാൻ പറ്റില്ല. എല്ലാവർക്കും അതിനുള്ള ഓപ്ഷനൊക്കെ കാണുമായിരിക്കും, എന്നാലും അറിയാത്ത ആളുകളുണ്ട്. പലരും ചോദിക്കാറുണ്ട് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടുന്ന ഇതൊന്നും നിങ്ങൾക്ക് ചിലപ്പോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യാം, ഇതിൻ്റെ ഇപ്പം ഇട്ട ഈ ശവഭോഗത്തിൻ്റെ പോസ്റ്റിന് ഒന്നാമത്തെ കമൻ്റായിട്ട് തന്നെ ഞാൻ ആ പോസ്റ്റ് ഇടാം. എന്നിട്ട് ഞാനത് പിൻ ചെയ്തിട്ടുണ്ട്. വേണ്ടവർക്ക് ഫേസ്ബുക്കിൽ നിന്ന് പോയിട്ട് കോപ്പി ചെയ്തെടുക്കാം കേട്ടോ. ഏതൊക്കെ രാജ്യങ്ങളിലാണ് ശവഭോഗം നടക്കുന്നത്, എവിടെയൊക്കെയാണ് ശിശുഭോഗവും മൃഗഭോഗവും നടക്കുന്നത്, ഇസ്ലാമിക രാജ്യങ്ങളിൽ നടക്കുന്നുണ്ടോ, ഇങ്ങനെ ആരെങ്കിലും അവരുടെ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ അറിയാമല്ലോ. സ്ത്രീകൾ ജീവിച്ചിരുന്നാലും വിടത്തില്ല, മരിച്ചാലും വിടത്തില്ല. മുത്തിനെ സംബന്ധിച്ചിടത്തോളം പെണ്ണ് എന്ന് പറഞ്ഞാൽ ഈ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മുടെ നബി അണ്ണൻ പഠിപ്പിച്ചതല്ലേ ഇവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഇവരെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? നമ്മളങ്ങനെ ഒരു കുറ്റം പറയാനും പാടില്ലല്ലോ. നമ്മുടെ നബി അണ്ണന്റെ ലീലകളെ കുറിച്ചിട്ടല്ലേ ഇവര് പറയാറുള്ളത്. ദാ എവിടെയാണ് നിന്റെ സുഖം? ആ സുഖം നിനക്ക് പടച്ചോൻ പരലോകത്ത് തരും. AP Abubakar കാസിമിയുടെ പ്രസംഗം ഞാൻ പലപ്പോഴും കേൾപ്പിച്ചിട്ടുള്ളത്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. നിങ്ങൾക്ക് വ്യഭിചരിക്കാനുള്ള സൗകര്യം വരെ അള്ളാഹു സ്വർഗത്തിലാക്കി തരുമെന്നാണ് ഉസ്താദ് പറയുന്നത്. ഒന്നും കൂടി ആ കുഞ്ഞു ഭാഗം ഒന്ന് കേട്ടോ.
ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ അടിച്ചു ജീവിക്കണമെങ്കിൽ എങ്ങനെയും ജീവിക്കാം.
അതെ, എങ്ങനെ വേണമെങ്കിലും അടിച്ചു പൊളിച്ച് ജീവിക്കാം. ഇവർക്കിപ്പോ നമ്മുടെ അദ്ദേഹം വിളിച്ചതുപോലെ അദ്ദേഹം പറഞ്ഞതുപോലെ തലേക്കെട്ടന്മാരെ നിന്റെയൊക്കെ ബുദ്ധി എവിടെടാ വച്ചിരിക്കുന്നേ എന്ന് ചോദിച്ചില്ലേ? അപ്പോ തലേക്കെട്ടന്മാർക്ക് ആ തലേക്കെട്ട് കെട്ടി അങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്നൊന്നും ആഗ്രഹമില്ല. അവർക്ക് വ്യഭിചരിക്കണമെന്നുണ്ട്, കള്ളു കുടിക്കണമെന്നുണ്ട്. എന്തോ ചെയ്യാനാന്നേ, ഈ മാധ്യമങ്ങളും മീഡിയകളും ഒക്കെ ഉള്ളത് കൊണ്ട് കാക്കാമാർക്ക് അങ്ങോട്ട് പറ്റുന്നില്ല. പിന്നാണെങ്കിലും അവസരങ്ങൾ പഴയതുപോലെ വീണ് കിട്ടുന്നുമില്ല.
ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ അടിച്ചു ജീവിക്കണമെങ്കിൽ എങ്ങനെയും ജീവിക്കാം, ഞങ്ങൾക്ക് ജീവിക്കാം. നമുക്കിപ്പോ ഈ താടിയും വെച്ച് ഈ സുന്നത്തും അനുസരിച്ച് ഈ വലിയ ഷാള് വിട്ട് തൊപ്പിയിട്ട് നടക്കേണ്ട കാര്യമില്ല. നമുക്കെന്താ ഒരു പെണ്ണിനെ കെട്ടിപ്പിടിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടോ?
ഇല്ലാത്തോണ്ടാ
നമുക്കെന്താ ഒരു പെണ്ണിനെ ചുംബിക്കാൻ കൊതിയില്ലാത്തത് കൊണ്ടോ? നമുക്കെന്താ വ്യഭിചരിക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടോ? അള്ളാഹുവിനെ പേടിച്ചിട്ടെല്ലാം നമ്മൾ മാറ്റി നിർത്തുന്നു. എന്തിന്? ആഖിറത്തിൽ നമുക്ക് അള്ളാഹു അത് തരുമെന്നുള്ള വിശ്വാസത്തിന്റെ പേരിൽ.
എന്തുവാണേ? ഞങ്ങൾക്ക് വ്യഭിചരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, കള്ളു കുടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഒരു പെണ്ണിനെ പിടിച്ചൊന്ന് കെട്ടിപ്പിടിച്ചൊരുമ്മ കൊടുക്കണം, ഞങ്ങൾക്ക് ലിപ് ലോക്ക് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, ഫ്രഞ്ച് കിസ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ പരലോകത്ത് പടച്ചവൻ വ്യഭിചാരശാലകൾ ഉണ്ടാക്കി കാത്തിരിക്കുമ്പോൾ അത് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ക്ഷമിക്കുക.
രസിപ്പിക്കുവാൻ ഇരുമാറുകൾ അവർക്കുണ്ട്, കൊതിപ്പിക്കുവാൻ പല പാട്ടുകൾ അവർക്കുണ്ട്. മാറിടത്തിലൂടെയാണോ നിന്റെ രസം? അതിലൂടെ അള്ളാഹു നിനക്കുള്ള സൗകര്യം ഒരുക്കി തരും. പാട്ടിലൂടെയാണോ നിനക്ക് രസം? നിന്നെ മടിയിൽ കിടത്തിയിട്ട് നല്ല താരാട്ട് പാടി നിന്നെ സന്തോഷിപ്പിക്കും. സ്വർഗപ്പെണ്ണ്, സ്വർഗത്തിലെ പെണ്ണ്. ഇവിടുത്തെ പെണ്ണിന് സീരിയലിലെ പാട്ടോ സിനിമയിലെ പാട്ടല്ലേ അറിയുള്ളൂ. സ്വർഗത്തിലെ പെണ്ണ് നല്ല നല്ല പാട്ടുകൾ പാടി നമ്മളെ സന്തോഷിപ്പിക്കും, നമ്മളെ മടിയിൽ കിടത്തിയിട്ട് സന്തോഷിപ്പിക്കും.
ഒപ്പനപ്പാട്ട്
മാറിടങ്ങൾ വീർത്ത വലിയ പെണ്ണിനെയാണോ നിനക്ക് ആവശ്യം? അങ്ങനെയുള്ള പെണ്ണിനെ അള്ളാഹു നിനക്ക് അവിടെ തരും. അതാണ് ഇവിടെ ഖുർആനിൽ പറഞ്ഞത്. വകവാഇബ അത്റാബാ. നല്ല മാറിടമുള്ള പെണ്ണ്, സന്തോഷിപ്പിക്കുന്ന പെണ്ണ് അള്ളാഹ് തരും. അള്ളാഹു നമുക്ക് നല്ല സ്വർഗത്തിൽ.
മതിയോ? ഇനി വേണമെങ്കിൽ പറയണം കേട്ടോ, ഇതുപോലുള്ള ഒരുപാട് ഐറ്റങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. നാറ്റക്കഥകൾ മാത്രം ചെയ്ത ഒരു നാറിയ കിതാബിനെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ, അതിനെക്കുറിച്ച് പറയുമ്പോൾ നാറ്റമല്ലാതെ പിന്നെ ഊതിന്റെ മണമുണ്ടാകുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. നാറ്റ കിതാബും ഒരു നാറിയ മഹോന്നതന്റെ മ്ലേച്ഛത്തരവും പറയുമ്പോൾ നാറാതെ പിന്നെ മണക്കുവോ? ഇതെന്താണ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ കാമകഥകളും ഈ മുത്തിന്റെ കുത്തു പൊത്തകത്തെ കുറിച്ചും പറയുമ്പോ നിങ്ങൾക്ക് നാറ്റമുണ്ടാകുന്നെങ്കിൽ നിങ്ങൾ എന്നെ പഠിപ്പിക്കാനല്ല നിൽക്കേണ്ടത്. ഈ പ്രഭാഷകന്മാര് പറയുന്നത് ശരിയോ?
ഇവര് പറയുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും മറുപടികൾ പറയാനുണ്ടോ? അതോ ഇവരെ ഞാനെടുത്ത് വിമർശിക്കുമ്പോഴാണോ നിങ്ങൾക്ക് വേദന തോന്നുന്നത്? എന്നാ ധൈര്യമായിട്ട് നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞോ. നമ്മൾ എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് അങ്ങോട്ട് ചെയ്തോളാം. പുസ്തകത്തിലുള്ളത് മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. പുസ്തകത്തിലില്ലാത്തതോ നമ്മുടെ നബി അണ്ണൻ ചെയ്യാത്തതോ നബി അണ്ണൻ അറിയാത്തതോ ആയിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. ഞാൻ മരിക്കുമ്പോൾ മണ്ണിനടിയിലേക്ക് പോകും. മരിക്കുമ്പോ എനിക്ക് താല്പര്യം എങ്ങോട്ട് പോയാലും മമ്മദിന്റെ അടുത്തേക്ക് പോകല്ലേ അല്ലാ. ഈ മമ്മദിനെയും എനിക്ക് കാണണ്ട. ഈ മ്ലേച്ഛത പഠിപ്പിച്ച നമ്മുടെ മുത്തിന്റെ സൃഷ്ടാവിനെയും എനിക്ക് കാണണ്ട. ഈ രണ്ട് ഐറ്റങ്ങളെയും ഒന്നാമത്തെ കാര്യം എനിക്ക് കണ്ണിന് നേരെ കണ്ടുകൂടാ, കണ്ണിന് നേരെ കണ്ടുകൂടാ എനിക്ക് ഈ രണ്ട്.